ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് പരിചയപ്പെടുത്തുന്ന സിനിമ ഒക്ടോബർ എന്ന ഇന്ത്യൻ ഹിന്ദി സിനിമയാണ്. ഇന്ത്യൻ മൂവി എന്ന് പറഞ്ഞാൽ അതിൻ്റെ തരം മനസ്സിലായല്ലോ, പ്രേമം. അതെ, ഇന്ത്യൻ സിനിമ ഉണ്ടായ കാലം മുതൽ പറഞ്ഞു പറഞ്ഞു ക്ലീഷേ ആയ അതേ പ്രേമം തന്നെയാണ് ഈ ചിത്രത്തിൻ്റെയും കാതൽ. പക്ഷേ ഈ ചിത്രത്തിലെ പ്രേമം ഒരിത്തിരി ഡിഫറൻ്റാണ്. അതുകൊണ്ടാണ് ഞാനിത് പരിചയപ്പെടുത്തുന്നത്. ഡൽഹിയിലെ ഒന്നാം നമ്പർ പഞ്ചനക്ഷത്ര ഹോട്ടലാണ് ഡാറിസൺ ബെൽ. തലസ്ഥാനമല്ലേ, അവിടെ വിദേശികളും സ്വദേശികളും ധാരാളം പേർ വന്നു പോകുന്നിടം. ഈ ഹോട്ടലുകാർ ഒരു ഹോട്ടൽ മാനേജ്മെൻറ്റ് കോഴ്സ് നടത്തുന്നുണ്ട്. അവിടുത്തെ കുട്ടികളെ കോഴ്സ് കഴിഞ്ഞ് ഒരു വർഷം പ്രാക്ടിക്കൽ ട്രെയിനിങ്ങിന് എടുക്കുന്നു. അത് വിജയകരമായി പാസ്സായാലേ സർട്ടിഫിക്കറ്റ് ലഭിക്കൂ. അതായത് വളരെ കുറച്ച് സൂപ്പർവൈസർമാരെ കൊണ്ട് ഹോട്ടൽ നടത്തിക്കാം. കാരണം പണിയെടുക്കാൻ കുട്ടികളുണ്ടല്ലോ. ഇങ്ങനെ ഒരു ബാച്ച് ട്രെയിനികളുടെ കഥയാണ് ഒക്ടോബർ. ഈ ട്രെയിനി കുട്ടികളിൽ ഏറ്റവും അടക്കവും ഒതുക്കവും കാര്യങ്ങൾ മനസ്സിലാക്കി ചെയ്യുന്നവളും ആയ സുന്ദരിയായ സൂലി അയ്യർ, ഏറ്റവും ഉഴപ്പനും ദിവസവും മാനേജ്മെൻറ്റിൻ്റെ പിഴ കിട്ടുകയും ചെയ്യുന്ന, എന്നാൽ അതേ കുറ്റം വീണ്ടും ചെയ്യുകയും ചെയ്യുന്ന ഉഴപ്പിൻ്റെ ആൾ രൂപമായ ഡാൻ എന്ന ഡാനിഷ് ടാനിയ. രണ്ടുപേരും ഒരേ ഹോട്ടലിൽ പണിയെടുക്കുന്നു എന്നതല്ലാതെ പ്രത്യേകിച്ച് ബന്ധമൊന്നും ഇവർ തമ്മിലില്ല. രണ്ടുപേരും അവിടെയുള്ള മുഴുവൻ ട്രെയിനികളും ടീനേജ് കുട്ടികൾ മാത്രമാണ്. ഹോട്ടലിൻ്റെ വെളിയിൽ എവിടെയോ ഒരു അരളിമരം ഉണ്ട്. എന്നും രാവിലെ അരളിപ്പൂ താഴെ വീണ് കിടക്കും. ആ പൂക്കൾ പെറുക്കിയെടുത്താണ് ഷൂലി അയ്യർ ഡ്യൂട്ടിക്ക് വരുന്നത്. അരളിപ്പൂവിന് ഹിന്ദിയിൽ പറയുന്ന പേരാണ് ഷൂലി. അരളിപ്പൂ ഇഷ്ടമായ പെൺകുട്ടിക്ക് ഷൂലി എന്നതല്ലാതെ വേറെന്ത് പേരിടും? റിട്ടയറിംഗ് റൂമിൽ ആരുമറിയാതെ ഡാൻ ഉറങ്ങുന്നുണ്ട്. ഷൂലി വരുമ്പോഴേക്കും പൂവുകളെല്ലാം താഴെ വീണ് കിടക്കുന്നു. അവൾ ജാനിൻ്റെ തലയ്ക്ക് കിഴുക്കുന്നു. ജാൻ ദേഷ്യ ദേഷ്യത്തിൽ പറയുന്നത് ഞാനല്ല എന്നാണ്. ഷൂലി ആ പൂവെല്ലാം ഒരു പാത്രത്തിൽ ഇട്ട് വയ്ക്കുന്നു. അവൻ ഡാൻ കഷ്ടപ്പെട്ട് ഒരു പൂ കസേരയുടെ അടിയിൽ നിന്നും എടുത്ത് അവൾക്ക് കൊടുക്കുന്നു. ഹോട്ടലിൽ ന്യൂ ഇയർ ആഘോഷം നടക്കുന്നു.
ഗസ്റ്റുകളുടെ ആഘോഷമല്ലാതെ ടെറസിൽ ഒഴിഞ്ഞൊരു സ്ഥലം നോക്കി ഫ്രീ ആയിട്ടുള്ള ട്രെയിനീസിൻ്റെ ആഘോഷവും നടക്കുന്നു. അല്പസ്വല്പം മദ്യപാനം, ഭക്ഷണം, ഡാൻസ്, സംഗീതം. ഷൂലി മദ്യപിക്കുന്നില്ലെങ്കിലും ആഘോഷത്തിൽ ഉണ്ട്. വെള്ളമടിച്ച് ഫിറ്റായ ഒരുത്താൻ പറയുന്നത് എനിക്ക് വീടെത്താനുള്ളതാണ്. ഡാൻ ആണെങ്കിൽ സ്ഥലത്തുമില്ല പോലും, അവനുണ്ടായിരുന്നെങ്കിൽ എന്നെ കൊണ്ടുപോയേനെ. അപ്പോഴാണ് ഷൂലി ഡാൻ എവിടെ എന്ന് ചോദിക്കുന്നത്. അങ്ങനെ ചോദിച്ചുകൊണ്ട് സൈഡിലെ പാരപ്പറ്റിൽ ഇരിക്കുന്നു. പക്ഷേ ഇരിക്കുന്നതിൻ്റെ ദിശമായി മാറിപ്പോയി. അവൾ മൂന്ന് നിലയുള്ള മുകളിൽ നിന്നും താഴേക്ക് വീഴുന്നു. രക്തത്തിൽ കുളിച്ചു കറക്കുന്ന ഷൂലിയെ ആംബുലൻസ് ഹോസ്പിറ്റലിലേക്ക് കൊണ്ടുപോയി. ഷൂലിയെ അതിവേഗം വിദഗ്ധ ചികിത്സ കിട്ടുന്ന ഒരു ഹോസ്പിറ്റലിലേക്ക് മാറ്റി. ഷൂലിയുടെ ബന്ധുക്കൾ വരുന്നു. I I ടിയിലെ ഒരു അധ്യാപികയാണ് അമ്മ. പിന്നെ ഒരു അനിയനും അനിയത്തിയും, രണ്ടുപേരും താഴ്ന്ന ക്ലാസ്സിലെ കുട്ടികളാണ്. ഷൂലിയുടെ അച്ഛൻ നേരത്തെ മരിച്ചുപോയി. ഹോട്ടലിലെ ട്രെയിനികളിൽ കുറച്ചു പേർ താഴെ നിൽക്കുന്നുണ്ട്. ഹോസ്പിറ്റലിൻ്റെ വെളിയിൽ ഒരു ചെറിയ ചായക്കടയിൽ. രണ്ട് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മുടെ ഡാൻ എത്തുന്നത്. പുള്ളി നേരെ ഹോസ്പിറ്റലിലേക്ക് എത്തുന്നു. സുഹൃത്തുക്കളെ കണ്ടപ്പോൾ ഹോസ്പിറ്റലിലെ വിസിറ്റിംഗ് സമയം കഴിഞ്ഞു എന്ന് കേട്ട് തിരിച്ചു പോരാൻ തുടങ്ങുന്നു. എന്നിട്ടും സുഹൃത്തുക്കൾ നിർബന്ധിച്ച് പാസും കൊടുത്ത് ഡാനിനെ ഷൂലിയെ കാണാൻ അയക്കുന്നു. I C യുയിൽ എത്തി ആകെ ഒന്ന് നോക്കിയിട്ട് ഡാൻ തിരിച്ചു. മെയിൻ ഡോക്ടർ വരുന്നു. ആ അമ്മയോടും ബന്ധുക്കളോടും സ്ഥിതി വിവരിക്കുന്നു. സംഭവം ആശങ്കാകുലമാണ്. ബ്രെയിനിന് വളരെ അധികം ഡാമേജ് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ ഒരു തീരുമാനവും എടുക്കാനാവില്ല. ഏത് നിമിഷവും മാറ്റം സംഭവിച്ചേക്കാം. സോ വെയിറ്റ് ആൻഡ് സീ എന്ന് ഡോക്ടർ പറഞ്ഞു നിർത്തുന്നു. ഷൂലിയുടെ നാട് തമിഴ്നാട്ടിലെ ഏതോ ഒരു ഗ്രാമത്തിലാണ്. അച്ഛനും അമ്മയും ഡൽഹിയിൽ പണി കിട്ടി അവർ ഇങ്ങോട്ട് വന്നതാണ്. അച്ഛൻ മരിച്ചു. ആ ഫാമിലി ഇവിടെ പിടിച്ചു നിൽക്കുകയാണ്. അമ്മയ്ക്ക് അധ്യാപന ജോലിയും ഉണ്ട്. നാട്ടിൽ നിന്നും വന്ന ഷൂലിയുടെ ചെറിയച്ഛൻ ഷൂലിയെ അവസാനിപ്പിക്കാനായി എന്ന് നിർബന്ധിക്കുന്നു. ചെറിയച്ഛൻ്റെ ഭാവവും ശരിയാണ്. അമ്മയുടെ ഒരേ ഒരു വരുമാനം കൊണ്ട് മാത്രമാണ് ഡൽഹിയിലെയും തമിഴ്നാട്ടിലെയും കുടുംബം ജീവിക്കുന്നത്. ഇനി എത്ര കാലം ഇത് മുന്നോട്ട് പോകും എന്നാണ് ചെറിയച്ഛൻ ചോദിക്കുന്നത്. ഇത്രയുമായപ്പോഴേക്കും ഇത് കേട്ട് നിന്ന ഡാനി ഇടപെടുന്നു. ഷൂലിക്ക് ഇപ്പോൾ ഇരുപത്തി ഒന്ന് വയസ്സല്ലേ ആയിട്ടുള്ളൂ.
ഇതിനിടയിൽ രണ്ട് മാസം എന്ന് പറഞ്ഞാൽ അതെത്ര ചെറുതാണ്. അതുകൊണ്ട് അവൾക്ക് കൂടുതൽ സമയം അനുവദിക്കണമെന്നാണ് ഞാൻ പറയുന്നത്. നീ ആരാ ഇതിനൊക്കെ മറുപടി പറയാൻ? ഞങ്ങളുടെ കുടുംബമല്ലേ ഇത്, പോടാ അവിടുന്ന് എന്ന് പറഞ്ഞ് ചെറിയച്ഛൻ ഡാനിയെ ഓടിക്കുന്നു. ഹോട്ടലിൽ പണിക്കിടയിൽ ആണ് കൂടെയുള്ള കവിത പറയുന്നത്. ഷൂലിയെപ്പോലെ അത്രയും ശ്രദ്ധയുള്ള പെണ്ണ് വെറുതെ വീഴുമെന്ന് ഞങ്ങൾക്ക് ആലോചിക്കാൻ പോലും കഴിഞ്ഞില്ല. ഞങ്ങൾ പാട്ടും കളിയുമായി അടിച്ചു പൊടിച്ച് ന്യൂ ഇയർ ആഘോഷിക്കുകയായിരുന്നു. അപ്പോൾ പെട്ടെന്ന് അവൾ ചോദിക്കുന്നു, ഡാൻ എവിടെയെന്ന്. ആ ചോദ്യത്തോടൊപ്പം അവളുടെ വീഴ്ചയും കഴിഞ്ഞുപോയി. മുറിയിൽ നിന്നും പുറത്തേക്ക് പോയ ഡാൻ ഈ കാര്യം കേട്ട് തിരിച്ചു വന്നു. എന്താണ് ഷൂലി ചോദിച്ചത്? അതോ വീഴുമ്പോൾ അവൾ പറഞ്ഞ കാര്യം ഡാൻ എവിടെയാണ് എന്നാണ്. അത് കേട്ടതോടെ ഡാനിൻ്റെ സെൻറ്റി പൊട്ടി ഒഴുകി. തിരിച്ച് വീട്ടിലേക്കെത്തിയ അവൻ ഇക്കാര്യം പറഞ്ഞ് കൂട്ടുകാരോട് വഴക്കുണ്ടാക്കുന്നു. അവൻ്റെ ചോദ്യം ഇതായിരുന്നു, ഷൂനിയോട് എനിക്ക് മറുപടി പറയാൻ പറ്റിയില്ലല്ലോ. സുഹൃത്ത് സമാധാനിപ്പിക്കുന്നുണ്ട്, അത് നിന്നെ കാണാത്തതുകൊണ്ട് അവൾ വെറുതെ ചോദിക്കാനാണ് സാധ്യത. ഡാൻ എവിടെ? ഇതാണ് അവളുടെ അവസാനത്തെ വാക്കുകൾ. അത് എന്നെക്കുറിച്ചായിരുന്നു. അതിന് മറുപടി പറയാൻ എനിക്ക് പറ്റിയില്ലല്ലോ. സുഹൃത്തുക്കളുമായി വഴക്കിട്ട ശേഷം ഡാനി ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. പക്ഷേ അകത്ത് കയറാൻ നൈറ്റ് പാസ് ഇല്ലാത്തതുകൊണ്ട് സെക്യൂരിറ്റി അനുവദിച്ചില്ല. അയാളുമായി ഉന്തും തള്ളും ഉണ്ടാക്കിയിട്ടും നോ രക്ഷ. പിന്നെ ഒരുപാട് നേരം മഞ്ഞു കൊണ്ടപ്പോൾ അയാൾ ഒരു മിനിറ്റ് എടുക്കാവൂ എന്ന് പറഞ്ഞ് ഡാനിയെ അകത്തേക്ക് കയറ്റിവിട്ടു. അവൻ നേരെ ഷൂലിയുടെ ബെഡിൽ ചെന്ന് ഞാൻ മുങ്ങിയത് എന്ന് തുടങ്ങിയെങ്കിലും അവൾക്കത് മനസ്സിലാവില്ലല്ലോ എന്ന് വിചാരിച്ച് നിർത്തുന്നു. വീണ്ടും ചെറിയച്ഛൻ വന്ന് ഷൂലിയുടെ അമ്മയെ ഷൂലിയെ ഇങ്ങനെ ഇട്ടുകൊണ്ടിരുന്നിട്ട് എന്താണ് കാര്യം എന്നും എത്രയും പെട്ടെന്ന് അവളെ അവസാനിപ്പിക്കണമെന്നും പറയുന്നു. ഇത് കേട്ട ഡാനിയാണ് മറുപടി പറയുന്നത്. നമ്മൾ ഷൂലിയുടെ മനസ്സ് അറിഞ്ഞിട്ടുണ്ടോ? എനിക്ക് തോന്നുന്നത് അവൾക്ക് ഇനിയും ജീവിക്കണം എന്നതാണ് അവളുടെ മനസ്സിൽ എന്നാണ്. ഇതേ സ്വരത്തിൽ തന്നെ ഷൂലിയുടെ അമ്മയും സംസാരിച്ചപ്പോൾ ചെറിയച്ഛൻ നിർത്തുന്നു.
ഷൂലയ്ക്ക് ഫിറ്റ്സ് വരുന്നു. വെളുപ്പിന് മൂന്നര മണിക്ക്. ഒരു മണിക്കൂർ കഴിഞ്ഞ് വീണ്ടും ഫിറ്റ്സ് വരുന്നു. ഡ്യൂട്ടി ഡോക്ടർ രണ്ട് സമയവും വന്നു നിൽക്കുന്നുണ്ട്. ഏതായാലും ഇപ്പോൾ പ്രശ്നമൊന്നുമില്ല എന്ന് പറയുന്നു. തന്നെയുമല്ല, രാവിലെ ഡോക്ടർ ഘോഷിനെ, അതായത് ഷൂലയുടെ ഡോക്ടറാണ്, അയാളെ കാണിക്കണമെന്നും പറയുന്നു. ഡാൻ രാത്രി തണുപ്പത്ത് ആ പഴയ അരളി മരം കണ്ടെത്തി. ഷൂലി എല്ലാ ദിവസവും പൂവെടുക്കാൻ പോകുന്ന അരളിമരം. ആ മരത്തിൻ്റെ ചോട്ടിൽ വീണ് കിടക്കുന്ന അരളിപ്പൂക്കൾ അവൻ ഒരു കടലാസിൽ പൊതിഞ്ഞ് ഷൂലിയുടെ ബെഡിനടിയിൽ കൊണ്ടുവയ്ക്കും. ഡാൻ ദിവസവും പൂക്കൾ കൊണ്ടുവരും. എന്നിട്ട് അവളുടെ ബെഡിനടുത്ത് വയ്ക്കും. ഒരു ദിവസം നേഴ്സ് നോക്കുമ്പോൾ ഷൂലി അവളുടെ മുഖം ചലിപ്പിക്കുന്നു, വളരെ ഫീബിളായിട്ട്. ഡോക്ടറെ വിളിക്കുന്നു, അയാൾ വരുന്നു, അദ്ദേഹം കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. എന്നിട്ട് അദ്ദേഹം പറയുന്നത്, ചില സമയത്ത് വളരെ ശക്തമായിട്ടുള്ള മണം, പൂവിൻ്റെ ആക്കാം, വേറെ എന്തെങ്കിലും ആയിരിക്കാം, ആ മണം തൻ്റെ തലച്ചോറിലേക്ക് ചെല്ലുമ്പോൾ അത് മാറ്റങ്ങൾ ഉണ്ടാക്കും എന്ന് അദ്ദേഹം പറയുന്നുണ്ട്. ഏതായാലും നല്ല കാര്യമാണ് ഇവിടെ നടന്നത് എന്ന് പറയുന്നുണ്ട്. പിന്നെ അദ്ദേഹം തൻ്റെ വിരലുകൾ ഇടത്തേക്കും വലത്തേക്കും ചലിപ്പിച്ച് ഷൂലിയുടെ കണ്ണ് മാറുന്നത് കാണുന്നു. ഇത് വളരെ നല്ല പുരോഗതിയാണെന്ന് പറയുന്നു. ചികിത്സ തുടരാം എന്ന് അവർ തീരുമാനിക്കുകയും ചെയ്യുന്നു. ഡാൻ ഡ്യൂട്ടി, ഹോസ്പിറ്റൽ, ഹോട്ടൽ ഇതിങ്ങനെ വലിയ തിരക്കിൽ കഴിയുന്നു. മിക്കവാറും ഡ്യൂട്ടികൾ അയാൾ സ്ലിപ്പ് ചെയ്യുകയാണ് ചെയ്യുന്നത്. കൂടെയുള്ളവർക്ക് അതിൽ ദേഷ്യം ഉണ്ടെങ്കിലും അവരത് സഹിക്കുന്നു, ഷൂലിയെ മാത്രം ഓർത്ത്. ഷൂലിയുടെ അമ്മയും സഹോദരന്മാരും ഡാനിയെ അംഗീകരിക്കുന്നു. ഒരു ദിവസം അവൻ ആരുമില്ലാത്ത സമയം നോക്കി ആ ഡോക്ടറെ ടെസ്റ്റ് ചെയ്ത് നോക്കി സ്വയം സംതൃപ്തി അടയുന്നു. ഓരോ ദിവസവും കൂടുതൽ കൂടുതൽ ഷൂലി രോഗത്തിൽ നിന്ന് യുക്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഡോക്ടർ ഷൂലിയോട് ചോദിക്കുന്നത്, നിൻ്റെ പേര് ഷൂലി എന്നാണോ? അവൾ യെസ് എന്നൊരു എന്ന് കണ്ണ് ചലിപ്പിക്കുന്നു. നിനക്ക് പിയാനോ വായിക്കാൻ അറിയുമോ? ഉണ്ട് എന്ന് അവൾ കണ്ണ് ചലിപ്പിക്കുന്നു. കാവേരിയെ നിനക്കറിയുമോ എന്ന് ചോദ്യം. അവൾ സഹോദരിയുടെ നേരെ കണ്ണ് ചലിപ്പിക്കുന്നു. കുമാരിനെ അറിയുമോ? അവൾ സഹോദരൻ്റെ നേരെ കണ്ണ് കാണിക്കുന്നു. ഇത് കണ്ടു നിന്ന ഡാൻ പതുക്കെ ഡോക്ടറോട് പറഞ്ഞു, ഡാനിനെ അറിയുമോ എന്ന് ചോദിക്കാൻ പറയുന്നു.
നിനക്ക് ഡാനിനെ അറിയുമോ എന്ന് ഡോക്ടർ ചോദിച്ചപ്പോൾ അവൾ കണ്ണ് കാണിക്കുന്നില്ല. പിന്നീട് കുമാർ ഡാനിനെ കളിയാക്കുന്നു. നിങ്ങൾ ഷൂലിയുടെ ആരാണ്? അവൾക്ക് നിങ്ങളെ മനസ്സിലായിട്ടില്ലല്ലോ. ഡാൻ നേരെ ഷൂലിയുടെ ബെഡിൽ ചെന്ന് നിനക്ക് എന്നെ അറിയില്ലേ എന്ന് ചോദിക്കുന്നു. ഉടനെ ഷൂലി ഓക്കെ എന്ന് കണ്ണ് കാണിക്കുന്നു. പിന്നെന്താണ് നീ നോ പറഞ്ഞത്? അവൾക്കതിന് മറുപടിയില്ല. അപ്പോൾ അവൻ പറയുന്നത്, എനിക്കത് മനസ്സിലായി, ഇനി ആരെങ്കിലും ഡാനിനെ അറിയുമോ എന്ന് ചോദിച്ചാൽ നോ എന്ന് നീ പറഞ്ഞാൽ മതി. അടുത്ത ദിനങ്ങൾ സംഭവബഹുലമായിരുന്നു. ഒന്ന്, ഷൂലിയെ I C യുയിൽ നിന്ന് വാർഡിലേക്ക് മാറ്റി. രണ്ട്, ഹോട്ടലിൻ്റെ ജനറൽ മാനേജർ ഡാനിനെ പിടിച്ചു കൊളയുന്നു. ഒരു പ്രശ്നം ഇനി ഉണ്ടാക്കിയാൽ നിന്നെ ടെർമിനേറ്റ് ചെയ്യും എന്ന് അന്ത്യശാസനവും നൽകുന്നു. മൂന്ന്, ഡാനിൻ്റെ അമ്മ ഇക്കണ്ട വഴിയൊക്കെ താണ്ടി മകനെ കാണാൻ എത്തുന്നു. ഹോട്ടലിൽ നിന്നും കിട്ടിയ കത്ത് അമ്മ മകനെ കാണിക്കുന്നു. അവൻ്റെ ട്രെയിനിങ് അവസാനിപ്പിച്ചു. മൂന്ന് ലക്ഷം രൂപ പിഴ ചുമത്തുകയും ചെയ്തിട്ടുണ്ട്. ആരാണ് ഈ ഷൂലി? അമ്മ ചോദിച്ചു. അത് നിൻ്റെ ഗേൾ ഫ്രണ്ടാണോ? അവൻ അമ്മയെ ഷൂലിയെ കാണിക്കാൻ കൊണ്ടുപോകുന്നു. എന്നിട്ടും ആ അമ്മയിൽ അതൊരു മാറ്റവും ഉണ്ടാക്കിയില്ല. ഒരു ദിവസം ഡാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ഷൂലിയുടെ അമ്മ പറയുന്നു, മോനെ, ഒരുപാട് നാളായി നീ ഞങ്ങൾക്ക് വേണ്ടി ബുദ്ധിമുട്ടുന്നു. നിനക്കും ഒരു ജോലിയും കുടുംബവും ഒക്കെ ഉള്ളതല്ലേ? ഇനി നിന്നെ ബുദ്ധിമുട്ടിക്കുന്നില്ല. ഇനിയുള്ള കാര്യങ്ങൾ ഞങ്ങൾക്ക് മാനായ മാനേജ് ചെയ്യുന്നതേ ഉള്ളൂ. ഇതുവരെ ചെയ്തതിനൊക്കെ നന്ദി പറയുന്നു. അവന് യു പിയിലെ ഒരു ഹിൽ സ്റ്റേഷനിൽ റിസോർട്ടിലെ മാനേജരായി പണി കിട്ടി. അങ്ങനെ അവൻ അവിടെ സെറ്റിലായി. പക്ഷെ നാലാം നാൾ ഒരു ഫോൺ സഞ്ച സന്ദേശം അവനെ തേടി എത്തി. ഷൂലിയുടെ അമ്മയാണ് വിളിക്കുന്നത്. മോൻ പോന്നതിന് ശേഷം ഷൂലി ആകെ ബുദ്ധിമുട്ടിലായിരുന്നു. അവൾ ഭക്ഷണം കഴിക്കുന്നില്ല, ആരെയും അനുസരിക്കില്ല, എപ്പോഴും മൂടിയായിട്ട് ഇരിക്കുന്നു. ഇപ്പോൾ ഐ സിയുലാണ് ഇരിക്കുന്നത്. രണ്ട് പ്രാവശ്യം പിറ്റ്സ് വന്നു. അത് ഓക്കെ ആണെങ്കിലും ഡോക്ടർ പറഞ്ഞത് തുടരെ തുടരെ വന്നാൽ പ്രശ്നമാവും എന്നാണ്. ഡാൻ ആദ്യത്തെ വണ്ടിക്ക് ഹോസ്പിറ്റലിൽ എത്തി. ഡോക്ടറും നഴ്സും അടക്കം ഒരു സൈന്യം തന്നെയുണ്ട് ഷൂലിയെ മേയ്ക്കാൻ. അപ്പോൾ ഡാൻ പറയുന്നത്, ഞാൻ ഷൂലിയെ ഒന്ന് പുറത്തേക്ക് കൊണ്ടുപോയിക്കോട്ടെ? ഡോക്ടർ സമ്മതിച്ചു. അവൻ ഷൂലിയെ ച കസേരയിൽ പുറത്തേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് അവൻ അവൻ പറഞ്ഞു, സോറി, ഞാൻ നിന്നെ ഇട്ടിട്ട് പോകാൻ പാടില്ലായിരുന്നു. ഇനി ഞാനത് ചെയ്യുകയില്ല, ഒരിക്കലും ഞാനത് ചെയ്യില്ല. അതോടെ കാര്യങ്ങളൊക്കെ ഓക്കെ ആയി. ഷൂലിയെ ഡിസ്ചാർജ് ചെയ്തു നേരെ അവളുടെ വീട്ടിലേക്ക്. ഡാൻ പകൽ മുഴുവൻ അവളുടെ കൂടെ ഉണ്ടാവും. രാത്രി അവൾ ഉറങ്ങിക്കഴിഞ്ഞാൽ തൻ്റെ വീട്ടിലേക്ക് പോകും. രാത്രി അമ്മയും സഹോദരങ്ങളും എത്തിയാൽ ഷൂലിയുടെ ചുറ്റും ഇരുന്ന് അവർ അവൾക്ക് കഥ വായിച്ചു കൊടുക്കും, പാട്ട് പാടിക്കൊടുക്കും. അങ്ങനെ ഓരോരോ നേരം പോക്കുകൾ. രാവിലെ ജാൻ വന്നാൽ അവൻ അവളെ ചക്രക്കസേരയിൽ ഇരുത്തി സമീപ പ്രദേശങ്ങളിലൂടെ സഞ്ചരിക്കും. രാത്രി കസേരയിൽ നിന്നും അവൻ അവളെ എടുത്ത് കിടക്കയിൽ കിടത്തി അവൻ പോവുകയും ചെയ്യും. ഒരു ദിവസം അവളെ കിടക്കയിൽ കിടത്തി ഡാൻ പോന്നു. രാത്രി ഏതോ ഒരു സമയത്ത്, നല്ല ഉറക്കത്തിൻ്റെ സമയത്ത് എന്തോ ഒരു ശബ്ദം കേട്ട് അവൻ നോക്കുമ്പോൾ അവൻ്റെ വീടിന് മുന്നിൽ ചക്രക്കസേരയിൽ അവൾ വന്നു നിൽക്കുന്നു, ജൂളി. അവൻ കണ്ണു തിരുമ്മി നോക്കുമ്പോഴും വീണ്ടും അവൻ അവളെ കാണുന്നുണ്ട്, ഷൂലിയെ. അവൻ ചാടി എഴുന്നേറ്റു. ഒന്നുകൂടി നോക്കുമ്പോൾ കാണുന്നത് ചേർത്തടച്ച വാതിലാണ്. അവൻ വീണ്ടും ഉറങ്ങി. രാവിലെ സ്വല്പം നേരത്തെ അവളുടെ വീട്ടിലേക്ക് അവൻ പോയി. പക്ഷേ വീടിന് മുന്നിൽ ആളുകൾ കൂടി നിൽക്കുന്നു. വരാന്തയിൽ അവളുടെ അനിയൻ കരയുകയും അവനെ ആരോ ആശ്വസിപ്പിക്കുകയും ചെയ്യുന്നു. മുൻപിൽ ആദ്യ വരാന്തയിൽ അവളുടെ അനിയത്തി കരയുന്നു. ഡൈനിങ് ടേബിളിൽ തലവച്ച് അവളുടെ അമ്മ കരയുന്നു. അവൾ കിടക്കുന്ന റൂമിൽ കിടക്കയിൽ ഒരു തൂവൽ പോലെ ഷൂലി മരിച്ചു കിടക്കുന്നു. അവൻ അവളുടെ അടുത്തിരുന്നു. ഏതാനും നിമിഷം കണ്ണിലൂടെ കണ്ണുനീരൊഴുകി. അപ്പോഴേക്കും അവളുടെ അനിയത്തി പറയുന്നത്, രണ്ട് മണിക്ക് അവൾക്ക് പിറ്റ്സുണ്ടായി, പിന്നീട് അവളുടെ ശ്വാസകോശം പ്രവർത്തിച്ചില്ല. വീണ്ടും ഒരു അര അരമണിക്കൂറേക്ക് അവൾ പോയി. അവളുടെ കുടുംബം തമിഴ്നാട്ടിലേക്ക് പോയി. ഡാനിൻ്റെ പേരിലുള്ള എല്ലാ കേസുകളും റദ്ദാക്കി അവന് നിയമനം നൽകി ഹോട്ടലുകാർ. അങ്ങനെ കഥ അവസാനിക്കുന്നു.